എന്റെ മച്ചാൻ.
എൻ്റെ ഫുണ്ടേ, അല്ല എൻ്റെ മച്ചാനെ.
ഞാൻ ഇങ്ങനെ നമ്മുടെ തൃശ്ശൂർക്ക് പോകാൻ ട്രെയിനിലാണ്. ഒരു കുട്ടി, ക്യൂട്ട് കുട്ടി കേട്ടോ.
ക്യൂട്ട്, അയ്യോ ക്യൂട്ട് പെങ്കൊച്ച് നിൽപ്പുണ്ട്.
ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഉണ്ടോ? Anyway, Anamika, nice to meet you. എത്ര പഠിക്കുന്നത്? Oh my God, POSCO.
അയ്യോ പോസ്കോ പോസ്കോ. ഇവൻ്റെ ഈ വന്നപ്പത്തുള്ള പരിപാടി ഉണ്ടായിരുന്നേ. അയ്യോ ഇവിടുത്തെ ആൾക്കാരുടെ കുറേ ആൾക്കാരുടെ പുളകമായിരുന്നു ഇവൻ. നിങ്ങൾക്കറിയാമോ കേരളത്തിൽ കുറേ ആൾക്കാരുടെ പുളകം. അവൻ്റെ മച്ചാനെ എന്നുള്ള വിളി കേട്ടാണ്ടല്ലോ അപ്പം നമ്മൾ വീണു പോകും എന്നൊക്കെയുള്ള അവസ്ഥയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അയ്യോ എന്തുവായിരുന്നു എൻ്റെ മച്ചാനെ. എന്നിട്ട് കണ്ട പിള്ളേരെല്ലാം കുറേ വായി നോക്കി I love you എന്ന് പറഞ്ഞ് പിള്ളേരെല്ലാം പുറകെ നടക്കുക. തേണ്ടി എനിക്ക് അന്നേരം അറിയാം ഈ അവസ്ഥ വരുമെന്ന്. അത് കറക്റ്റായിട്ട് അവൻ്റെ തല തന്നെ വന്നു. ഇങ്ങനെയൊക്കെ ഒരു നാരയൊക്കെ ആണെങ്കിലേ ഇവൻ്റെ കൂടെ ഇഷ്ടം പോലെ പെൺപിള്ളേരുണ്ട് വീഡിയോ ഒക്കെ എടുക്കാനും പുക ഊതി തലയിലോട്ട് വിടാനൊക്കെ ആയിട്ട്. ഏതോ ഒരു കുട്ടി കൊണ്ട പരാതി കൊടുത്തോണ്ട് ഇതിപ്പോൾ അറിയാം, അല്ലെ അറിയേ പോലും ഇല്ല. നന്നായി എന്തായാലും എൻ്റെ മച്ചാനെ.